പതിമൂന്ന് അച്ഛൻ്റെ പ്രവർത്തനം കണ്ട് പഠിച്ചതാണ് ഞാൻ ഈ ഓലക്കുട. ഇത് ഞാൻ പതിമൂന്നാം വയസ്സിലെ ഈ പണി പഠിച്ചിരുന്നു. പക്ഷേ എടുക്കാൻ കുറേ ഇടക്കാലത്ത് നിർത്തിവെച്ചു. ഇപ്പോൾ എൻ്റെ ഭാര്യേൻ്റെ അച്ഛൻ മോറാഴയാണ്. അയാൾ മരിച്ചതിന് ശേഷം പിന്നെ ഞാൻ അവർ കൊടുക്കുന്ന കുട ഞാൻ നിർമ്മിച്ച് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഉണ്ടാക്കാൻ തുടങ്ങിയതാണ് ഈ പണി.
മാവേലിയില്ലാതെ മലയാളികൾക്ക് എന്തോണം? ഓണമെത്തിയാൽ പിന്നെ ഓണവിപണിയും ഒപ്പമുണരും. പൂമാർക്കറ്റും വാഴയിലയും തുടങ്ങി ഓണത്തിന് വേണ്ട എല്ലാം തയ്യാറാക്കി കച്ചവടക്കാർ സജീവമാകും. എല്ലാവരും ഓണക്കോടിക്കും സദ്യയ്ക്കും പുറകെ ഓടുമ്പോൾ മറന്നുപോകുന്ന ഒന്നുണ്ട്, നമ്മുടെ ഓണത്തപ്പനും ഓലക്കുടയും. ഓണമെത്തിയാൽ മാവേലി എഴുന്നള്ളത്ത് കേരളക്കരയ്ക്ക് നിർബന്ധമുള്ള കാര്യമാണല്ലോ. അതിനാൽ തന്നെ ഓലക്കുട വിപണിക്കും ഈ ഓണക്കാലത്ത് പ്രാധാന്യമുണ്ട്. യുവതലമുറയും കലാലയങ്ങളും ഓണാഘോഷത്തിൽ തിമിർത്താടുമ്പോൾ മാവേലിക്ക് തണൽ വിരിച്ചെത്തുന്ന കുടയ്ക്കും ചിലത് പറയാനുണ്ട്.
ഡിസംബർ മുതൽ ഏപ്രിൽ പകുതി വരെ കുടകെട്ട് നന്നായിട്ട് വരും. ആ അത്ര തന്നെ. പിന്നെ അതവിടെ നിർത്തി. പിന്നെ അതിൻ്റെ ഇടയിൽ ചില ഫോട്ടോ സ്റ്റുഡിയോയിൽ നിന്ന് ഓരോരോ കുടക്ക് വരും, അത് കൊടുക്കും. പിന്നെ കല്യാണ ആവശ്യങ്ങൾക്ക് കൊടുക്കും. പിന്നെ കൂടാതെ ഇപ്പോൾ ഓണത്തിൻ്റെ ഈ സമയത്ത് മാവേലിക്ക് ചൂടാനുള്ള കുട പല ഭാഗങ്ങളിൽ നിന്നും ജനങ്ങൾ വന്ന് വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. അങ്ങനെയാണ് ഇപ്പം ചെയ്യുന്നത്. ഇത് കുടേൻ്റെ കാല്, ഇത് മുളേൻ്റെ തലയാണ്. വലിയ മുള മുറിക്കുന്നിടത്ത് പോയി അവിടുന്ന് വില കൊടുത്ത് മേടിച്ച് അത് ചെത്തി കൊണ്ടുവന്ന് ചെത്തി മിനുക്കി പണിയെടുത്ത് ഇത് ഉണ്ടാക്കുന്നതാണ് കാല്. ഈ ഓട പന്നിയൂർ ഭാഗത്ത് നിന്നാണ് ഇപ്പോൾ കൊണ്ടുവരുന്നത്. മുമ്പ് മണക്കടവ്, ചീക്കാട് അത്രയും ദൂരത്ത് നിന്ന് തന്നെ കൊണ്ടുവന്നു വരുന്നു. ഇപ്പോൾ അടുത്ത് പന്നിയൂർ കിട്ടുന്നത് കൊണ്ട് അവിടെ നിന്നാണ് കൊണ്ടുവരുന്നത്. ഓല നമ്മുടെ നാട്ടിൻ പുറത്ത് കിട്ടുന്നിടത്ത് കൊണ്ടുവരും. ഇ ഇന്നലെ ഞാൻ കൊണ്ടുവന്നത് കൂവരിയിൽ നിന്നാണ്, ഈയിടെയായിട്ട്. അത് കൊണ്ടുവന്ന് ഈ മഴക്കാലത്ത് കൊണ്ടുവന്നു, ഓലയില്ല ഇല്ലാത്തതുകൊണ്ട് കൊണ്ടുവന്നപ്പോൾ രണ്ട് ദിവസം വെയിൽ കിട്ടുകയും ചെയ്തു. അപ്പോൾ അത് നന്നായിട്ട് ഉണങ്ങി കിട്ടി. അതുകൊണ്ടാണ് ഈ ഇതിന് പിടിപ്പിക്കുന്ന ഈ ഓല ഈ ഓല.
മുളന്തണ്ടിൽ സുന്ദരമായി ചേർത്ത് കെട്ടിയ പനയോലകൾ, ഇല്ലികളായ ഓട. തങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗമായി കുടനിർമ്മാണം നടത്തുന്ന ഒരു കുടുംബമുണ്ട് കണ്ണൂർ കീഴാറ്റൂരിൽ. കീഴാറ്റൂർ സ്വദേശികളായ ഇ പി ഗോവിന്ദനും ഭാര്യ പി കെ ലളിതയും പത്ത് വർഷമായി കുടയുടെയും കൂടയുടെയും നിർമ്മാണ രംഗത്തുണ്ട്. കുലത്തൊഴിലായി കണ്ടുപോന്ന കുടയും കൂടയുടെയും നിർമ്മാണം അന്യം നിന്നു പോകുന്ന അവസ്ഥയിലാണുള്ളതെന്ന് ഇവർ പറയുന്നു. ചെറുപ്പം മുതൽ കണ്ടുവളർന്ന തൊഴിൽ ഇടക്കാലത്ത് നിശ്ചലമായെങ്കിലും ഇതവർ വീണ്ടും തുടങ്ങുകയായിരുന്നു. പനയോലയും ഓടയും മുളയുമാണ് ഇവ നിർമ്മിക്കാൻ പ്രധാനമായും ഉപയോഗിക്കുന്നത്. മാവേലിയും Onam വും പുതുതലമുറ ഏറ്റെടുത്തതോടെ കുടനിർമ്മാണത്തിന് കുറച്ചെങ്കിലും ആവശ്യക്കാർ ഉണ്ടെന്നാണ് ഗോവിന്ദൻ പറയുന്നത്. ഈ ഓണക്കാലത്ത് ഇതുവരെയായി കണ്ണൂരിലെ സ്വകാര്യ കടകളിലേക്ക് ഇരുപതോളം കുടകളാണ് ഇവിടെ നിന്ന് നിർമ്മിച്ചു കൊടുത്തത്. മറ്റു പണികളെപ്പോലെ ഇവ നിർമ്മിക്കാൻ പുതുതലമുറ മുന്നോട്ട് വരുന്നില്ലെന്ന സങ്കടവും ഇവർ പങ്കുവയ്ക്കുന്നു. E T V Bharat, Kannur.